പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും സ്കൂളിൽ കൊണ്ടാനായിട്ട് കുട വാങ്ങാനായിട്ട് ഞാൻ ദേ നമ്മുടെ കൊച്ചി ബ്രോഡ്വേയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടി അമ്മുക്കുട്ടിയും കൊണ്ടുവരണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഭയങ്കര മഴയായത് കാരണം ഞാൻ തന്നെയാണ് കേട്ടോ വന്നത്. അങ്ങനത്തെ അത്രയും കുടകളുടെ ഇടയ്ക്ക് ഒന്ന് ഞാൻ രണ്ട് കുട സെലക്ട് ചെയ്തു. ഇത് ഞാൻ പാറുക്കുട്ടിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. മറ്റേ പർപ്പിൾ കളറ് അമ്മുക്കുട്ടിക്കും. ഇതേ നോക്കിക്കേ എത്ര കുടകളാണെന്ന്. എനിക്കിതേ ഇങ്ങനത്തെ കവറുള്ള ടൈപ്പായിരുന്നു കേട്ടോ ഇഷ്ടം, ആ ഒരു ക്യാപ്പുള്ള ടൈപ്പ്. അതാകുമ്പോൾ മഴ നനഞ്ഞാലും നമ്മുടെ ദേഹത്തൊന്നും വെള്ളം വീഴാതെ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കി വെക്കാമായിരുന്നു. പക്ഷെ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. നോക്കിക്കേ എന്തോരം കുടകളാണെന്ന്. 160 രൂപ തൊട്ടായിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്. ഇത് ഒരു കുടയ്ക്ക് 250 രൂപ വെച്ചാണ് കേട്ടോ ആയത്. അമ്മുക്കുട്ടി ദേ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ യൂണിക്കോണും എടുത്തു. പാറുക്കുട്ടി ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ മെർമെയ്ഡും എടുത്തു കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. നിങ്ങളൊക്കെ കുട വാങ്ങിയോ? വാങ്ങിയെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഈ കുട ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി കുഞ്ഞൊരു മഴയായിരുന്നു കേട്ടോ, എന്നിട്ടും ആ കുടയൊക്കെ പിടിച്ച് നടപ്പുണ്ട്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.